നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കാൻ തത്വത്തിൽ അനുമതി. വിവാദങ്ങൾക്കിടെ മുപ്പത്തിയെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad. പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐയും മഹിളാ മോർച്ചയും. ഗവർണറുടെ അധികാരവും പരിധികളും പാഠഭാഗം തയ്യാറായി. വയനാട് എൻ എം വിജയന്റെ ബാങ്ക് കുടിശ്ശിക കോൺഗ്രസ് നേതൃത്വം അടച്ചു തീർത്തു. വാർത്തകൾ വിശദമായി. നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കാൻ തത്വത്തിൽ അനുമതി. നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റി കൊച്ചി കളമശ്ശേരിയിൽ സ്ഥാപിക്കാൻ തത്വത്തിൽ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. എച്ച് എം ടിയുടെ കൈവശമുള്ള ഇരുപത്തിയേഴ് ഏക്കർ ഏറ്റെടുത്ത് ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കാനാണ് തീരുമാനം. പ്രാരംഭ നടപടികൾ സ്വീകരിക്കാൻ ആഭ്യന്തര വകുപ്പിനെ ചുമതലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുഖ്യമന്ത്രി ചീഫ് ജസ്റ്റിസ് വാർഷിക യോഗ തീരുമാനത്തിന്റെ തുടർച്ചയായാണ് തീരുമാനം. മൂന്ന് ടവറുകളിലായാവും ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കുക. പ്രധാന ടവറിൽ ഏഴും മറ്റ് രണ്ട് ടവറുകളിൽ ആറും നിലകളാണ് ഉണ്ടാവുക. അറുപത്തിയൊന്ന് കോടതി മുറികൾ, registrar office, auditorium, library block, arbitration centre, I T വിഭാഗം, information centre, advocate general office, അഭിഭാഷക ചേംബറുകൾ, പാർക്കിംഗ് സൗകര്യം, മഴവെള്ള സംഭരണി എന്നിവ ജുഡീഷ്യൽ സിറ്റിയുടെ ഭാഗമായി നിർമ്മിക്കും. വിവാദങ്ങൾക്കിടെ മുപ്പത്തിയെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad. പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐയും മഹിളാ മോർച്ചയും. വിവാദങ്ങൾക്കിടെ മുപ്പത്തിയെട്ട് ദിവസം നീണ്ട ഇടവേളയ്ക്ക് ശേഷം palakkad ടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കൗതുകകരമായ വിളംബര പ്രചരണവുമായി ഡിവൈഎഫ്ഐ. സൈക്കിളിൽ കോളാമ്പി മൈക്ക് വെച്ച് കെട്ടി ജാഗ്രത പാലിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള അനൗൺസ്മെന്റ് നടത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ കൗതുകകരവും ശ്രദ്ധയാകർഷിക്കുന്നതുമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. അമ്മ പെങ്ങന്മാരെ, പെൺകുട്ടികളെ, ഗർഭിണികളെ, ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളെ, palakkad എം എൽ എ ദിവസങ്ങൾക്ക് ശേഷം മണ്ഡലത്തിൽ എത്തിയിട്ടുണ്ട്. ഏവരും ശ്രദ്ധിക്കുക. വ്യാപാര സ്ഥാപനങ്ങളിലുള്ള സ്ത്രീ പ്രതിമകൾ എടുത്തു മാറ്റുക. വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം, ടെലിഗ്രാം എന്നിവ പന്ത്രണ്ട് മണിക്ക് ശേഷം ഗൂഗിൾ പേയിൽ മെസ്സേജ് വന്നാൽ ആരും റിപ്ലൈ കൊടുക്കരുത് എന്നിങ്ങനെയായിരുന്നു അനൗൺസ്മെന്റ്. ജില്ലാ ഭാരവാഹികളായ R Jayadevan, K C Riyasuddin, advocate M Ranjeesh എന്നിവർ വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകി. ബി ജെ പി മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധിച്ചത്. കോഴിയുടെ ചിത്രമുള്ള ബാനറുകളും ചൂലുകളും ഏന്തിയായിരുന്നു മഹിളാ മോർച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ചത്. ഇന്ന് രാവിലെ palakkad ടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വകാര്യ പരിപാടികളിലും സന്ദർശനങ്ങളിലും പങ്കെടുത്തു. കോൺഗ്രസ് പരസ്യമായി എത്താതെ വിട്ടുനിന്നെങ്കിലും നേതാക്കളിൽ വലിയൊരു വിഭാഗം രാഹുലിനെ കാണാനും അകമ്പടി സേവിക്കാനും ഒപ്പമുണ്ടായിരുന്നു. ഗവർണറുടെ അധികാരവും പരിധികളും പാഠഭാഗം തയ്യാറായി. ഗവർണറും സംസ്ഥാന സർക്കാരും ഏറ്റുമുട്ടൽ പാതയിൽ തുടരുന്ന കേരളത്തിൽ ഗവർണറുടെ അധികാരവും പരിധികളും കുട്ടികളെ പഠിപ്പിക്കാൻ പാഠഭാഗം തയ്യാറായി. പത്താം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്ര പാഠപുസ്തകത്തിൽ രണ്ടാം ഭാഗത്തിൽ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന അധ്യായത്തിൽ നാല് പേജുകളിലായാണ് ഗവർണറുടെ ചുമതലകളും പരിധികളും വിശദമാക്കുന്നത്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇത്തരത്തിൽ ഗവർണറുടെ അധികാരം സംബന്ധിച്ച വിശദാംശങ്ങൾ പാഠ്യവിഷയത്തിൽ ഉൾപ്പെടുത്തുമെന്ന് അറിയിച്ചിരുന്നു. വയനാട് എൻ എം വിജയന്റെ ബാങ്ക് കുടിശ്ശിക കോൺഗ്രസ് നേതൃത്വം അടച്ചു തീർത്തു. വയനാട്ടിൽ കോൺഗ്രസിനെ മുൾമുനയിൽ നിർത്തിയ പ്രതിസന്ധിക്ക് പരിഹാരമായി ജീവനൊടുക്കിയ മുൻ D C C treasurer N M വിജയന്റെ ബാങ്ക് കുടിശ്ശിക കെ പി സി സി അടച്ചു തീർത്തു. ബത്തേരി സഹകരണ അർബൻ ബാങ്കിലെ അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് അടച്ചത്. കടം തീർക്കാത്തതിൽ പ്രതിഷേധിച്ച് വിജയന്റെ മരുമകൾ ആത്മഹത്യാ ശ്രമത്തിന് മുതിരുകയും കുടുംബാംഗങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഏഴിൽ നാൽപ്പത് ലക്ഷമായിരുന്ന പിഴ അടക്കം അറുപത്തി ഒൻപത് ലക്ഷമായിരുന്നു. ഇത് തീർപ്പാക്കൽ വഴി അറുപത്തിമൂന്ന് ലക്ഷമാക്കി ചുരുക്കിയാണ് ഇപ്പോൾ അടച്ചു തീർത്തിരിക്കുന്നത്. സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നതിന് നിലവിലെ ചട്ടം ഭേദഗതി വരുത്താൻ കരട് ബില്ലിന് അനുമതി. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുന്നതിന് നിലവിലുള്ള ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താനുള്ള കരട് ബില്ലിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകി. നിലവിൽ രണ്ടു മാസത്തിൽ ഒരിക്കൽ യോഗം വിളിച്ചാൽ മതിയെന്നതാണ് ചട്ടം. കേരള സാങ്കേതിക സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാരും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിലുള്ള പോര് രൂക്ഷമായതിനാൽ യോഗം വിളിക്കുന്നത് നീണ്ടുപോകുകയാണ്. തിരുമല അനിൽകുമാർ ഭാരവാഹിയായ സഹകരണ സംഘത്തിന് രേഖകൾ ആവശ്യപ്പെട്ട് police നോട്ടീസ് നൽകി. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറും ബി ജെ പി നേതാവുമായ തിരുമല അനിൽകുമാർ പ്രസിഡന്റായിരുന്ന സഹകരണ സംഘത്തിന് അന്വേഷണ സംഘം നോട്ടീസ് നൽകി. ഓഡിറ്റ് റിപ്പോർട്ടും ഡയറക്ടർ ബോർഡിന്റെ വിശദാംശങ്ങളും ആവശ്യപ്പെട്ടാണ് സംഘം സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്. അന്വേഷണം കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കും. ചട്ടവിരുദ്ധമായ നിയമനവും ശമ്പളവും വായ്പയും നൽകിയത് വഴി കോടികളുടെ നഷ്ടമാണ് സംഘത്തിന് സംഭവിച്ചതെന്നാണ് സഹകരണ വകുപ്പിന്റെ അന്വേഷണത്തിൽ കണ്ടത്. ആറ് കോടിയുടെ ബാധ്യതയാണ് ഉള്ളതെന്നാണ് വിവരം. ശബരിമലയിൽ പ്രാധാന്യം ആചാരം സംരക്ഷിക്കുന്നതിനെന്ന് ജി സുകുമാരൻ നായർ. ശബരിമലയിൽ ആചാരം സംരക്ഷിക്കുന്നതിനാണ് പ്രാധാന്യമെന്നും ആള് കൂടുന്നതിലല്ലെന്നും N S S general secretary G Sukumaran Nair. ശബരിമലയിലെ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നുവെന്നതാണ് പ്രധാനം. ആചാരം സംരക്ഷിക്കാൻ നടപടികൾ എടുക്കുകയാണ് എൽ ഡി എഫ് സർക്കാർ ചെയ്യുന്നത്. സ്ത്രീ പ്രവേശന വിധിക്കെതിരെ എൻ എസ് എസ് നാമജപ ഘോഷയാത്ര നടത്തിയപ്പോൾ വിട്ടുനിന്നവരാണ് കോൺഗ്രസും ബി ജെ പിയുമെന്ന് സുകുമാരൻ നായർ അനുസ്മരിച്ചു. ഗുണനിലവാരവും മിതമായ നിരക്കും ഉറപ്പാക്കി കുടുംബശ്രീ കേരള ചിക്കനുകൾ കൗണ്ടർ വിൽപ്പന ആരംഭിച്ചു. വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ശാസ്ത്രീയമായി സംസ്കരിച്ച് ശീതീകരിച്ച ചിക്കൻ ഇനി സുലഭമായി ലഭ്യമാകും. കുടുംബശ്രീയുടെ കേരള ചിക്കൻ ഉൽപ്പന്നങ്ങളുടെ നേരിട്ടുള്ള വിതരണം കൗണ്ടറുകൾ വഴി തുടക്കമായി. മന്ത്രി എം ബി രാജേഷ് തിരുവനന്തപുരം പള്ളിമുക്കിലെ കൗണ്ടറിൽ വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. Chicken drumsticks, boneless breast, biryani cut, curry cut, full chicken എന്നിവയാണ് കൗണ്ടറുകൾ വഴി കുടുംബശ്രീ ലഭ്യമാക്കുന്നത്. ഒരു കിലോ മുതൽ ചിക്കൻ ലഭ്യമാകും. പത്തിൽ കൂടുതൽ കിലോ ആവശ്യമുള്ളവർക്ക് നേരിട്ട് എത്തിച്ചു നൽകും. നിലവിൽ സംസ്ഥാനത്ത് നാനൂറ്റി എൺപത്തിരണ്ട് കോഴി ഫാമുകൾ കുടുംബശ്രീക്കുണ്ട്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. തിരുവനന്തപുരത്ത് വാഹനാപകടം, പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരത്ത് K S R T C ബസും ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പതിമൂന്ന് പേർക്ക് പരിക്കേറ്റു. എം സി റോഡിൽ മരുതൂർ പാലത്തിന് സമീപത്താണ് ഇന്ന് രാവിലെ അഞ്ചരയോടെ അപകടം നടന്നത്. കാട്ടാക്കട നിന്ന് പത്തനംതിട്ട മൂഴിയാറിലേക്ക് പോവുകയായിരുന്ന ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് വെഞ്ഞാറമ്മൂട് ഭാഗത്ത് നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഇരു വാഹനങ്ങളുടെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അരമണിക്കൂറോളം ഇരു വാഹനങ്ങളിലും കുടുങ്ങിക്കിടന്ന ഡ്രൈവർമാരെ അഗ്നിശമന സേനയെത്തി മുൻഭാഗങ്ങൾ പൊളിച്ചാണ് പുറത്തെത്തിച്ചത്. രാജ്യത്തെ പ്രഥമ A I robot teacher Iris കൊച്ചിയിൽ പുറത്തിറക്കി. രാജ്യത്തെ ആദ്യ എ ഐ റോബോട്ട് ടീച്ചറായ ഐറിസ് കൊച്ചിയിൽ പുറത്തിറക്കി. കൊച്ചിയിലെ മേക്കർ ലാബ്സ് എന്ന സ്ഥാപനമാണ് എ ഐ ടീച്ചറെ യാഥാർത്ഥ്യമാക്കിയത്. ഏതു ഭാഷയിലും ഏത് വിഷയവും ഐറിസ് പഠിപ്പിക്കുകയും സംശയ നിവാരണം നൽകുകയും ആവശ്യമെങ്കിൽ ക്വിസ് മത്സരങ്ങൾ നടത്താനും റെഡി. ക്യു എ, ഇന്ററാക്റ്റീവ് എന്നിങ്ങനെ രണ്ട് മോഡുകളാണ് ഐറിസിലുള്ളത്. ഇതിന്റെ എല്ലാ പാർട്ടുകളും പൂർണ്ണമായും നിർമ്മിച്ചതും അസംബിൾ ചെയ്തിരിക്കുന്നതും ഇന്ത്യയിൽ തന്നെയാണെന്ന പ്രത്യേകതയുണ്ടെന്ന് മേക്കർ ലാബ്സ് അധികൃതർ അറിയിച്ചു. കണ്ണൂരിൽ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിനെ കണ്ടെന്ന വാർത്ത ഭീതി വിതയ്ക്കുന്നു. കണ്ണൂരിൽ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിനെ കണ്ടെന്ന വാർത്ത ഭീതി വിതയ്ക്കുന്നു. മട്ടന്നൂർ ശിവപുരത്താണ് രണ്ടു ദിവസമായി നാട്ടുകാർ കാട്ടുപോത്തിനെ ഭയന്ന് കഴിയുന്നത്. ശിവപുരത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് കാട്ടുപോത്തിനെ കണ്ടുവെന്നും വീടുകൾക്കും കടകൾക്കും സമീപത്തുകൂടി ശാന്തനായി കടന്നുപോയെന്നും കേട്ട കാട്ടുപോത്തിനെ പക്ഷേ പിന്നീട് കണ്ടവരാരുമില്ല. തിരച്ചിൽ തുടരുന്നുണ്ടെങ്കിലും പോത്തിനെ കണ്ടെത്താനാകാത്തതിനാൽ ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി വിട്ടൊഴിഞ്ഞിട്ടില്ല. വീടില്ലാത്തവർക്കായി കൊച്ചിയിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയം ശനിയാഴ്ച സമർപ്പിക്കും. കൊച്ചിയിൽ വീടില്ലാത്തവർക്കായി നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയം ഗുണഭോക്താക്കൾക്ക് ശനിയാഴ്ച സമർപ്പിക്കും. Kochi corporation Kochi smart mission ലിമിറ്റഡുമായി ചേർന്ന് നിർമ്മിച്ച മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഫ്ളാറ്റുകൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. രണ്ട് ടവറുകളായാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുന്നൂറ് ചതുരശ്രയടി വിസ്തീർണമുള്ള നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യൂണിറ്റുകളാണ് ഒന്നാമത്തെ ടവറിലുള്ളത്. പതിമൂന്ന് നിലകളിലായി നിർമ്മിച്ച രണ്ടാം ടവറിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അപ്പാർട്ട്മെന്റുകളാണ്. ഡൈനിങ്, ലിവിംഗ് ഏരിയ, ഒരു കിടപ്പുമുറി, രണ്ട് ശൗചാലയങ്ങൾ, ഒരു അടുക്കള, ബാൽക്കണി എന്നിവയടങ്ങിയതാണ് അപ്പാർട്ട്മെന്റുകൾ. സമുച്ചയത്തിൽ കോമൺ ഏരിയ, പാർക്കിംഗ് സ്ലോട്ടുകൾ, കടമുറികൾ, മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, അംഗൻവാടി, ലിഫ്റ്റ് എന്നീ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വിറ്റ വീടിനെ ചൊല്ലി തർക്കത്തിൽ വയോധികനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചവശനാക്കി വഴിയിൽ ഉപേക്ഷിച്ചു. വയോധിക അടക്കം ഏഴുപേർ പിടിയിൽ. മുഖംമൂടി ധരിച്ച് വീട്ടിൽ കയറി ആളെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് വഴിയിൽ ഉപേക്ഷിച്ചത് വിറ്റ വീടിനെ ചൊല്ലിയുള്ള തർക്കം. കേസിൽ അക്രമികൾക്ക് കൊട്ടേഷൻ നൽകിയ വയോധികയും അക്രമി സംഘത്തിലെ ഇതര സംസ്ഥാനക്കാരുമടക്കം ഏഴുപേർ പിടിയിൽ. ഉച്ചക്കട സ്വദേശികളായ ചന്ദ്രിക, സുനിൽകുമാർ, അനൂപ്, കാഞ്ഞിരംകുളം തടത്തിക്കുളം സ്വദേശി രാകേഷ്, മലങ്കുളം സ്വദേശി ഷൈജു, ജാർഖണ്ഡ് സ്വദേശികളായ ശശികുമാർ, ഭഗവത് കുമാർ എന്നിവരാണ് പിടിയിലായവർ. തിരുവനന്തപുരം വിഴിഞ്ഞം ഉച്ചക്കട എന്ന സ്ഥലത്ത് തിങ്കളാഴ്ച പുലർച്ചെയാണ് ഉച്ചക്കട ആർ സി ഭവനിൽ വിശ്വാമിത്രൻ എന്നയാളെ വീട്ടിൽ അതിക്രമിച്ചു കയറി തട്ടിക്കൊണ്ടുപോകലും മർദ്ദനവും അടക്കം നടന്നത്. ഇയാൾക്ക് കൈക്കും കാലിനും ഗുരുതര പരിക്കുകളേറ്റ് ചികിത്സയിലാണ്. കൊട്ടേഷൻ നൽകിയ ചന്ദ്രികയുടെ മരുമകൾ രണ്ടു വർഷം മുൻപ് വിശ്വാമിത്രന് വിറ്റ വീടിനെ ചൊല്ലിയുള്ള തർക്കമാണ് അക്രമത്തിന് കാരണമായത്. വിറ്റ വീടിന് ഒരു കോടി അധികം വില വരുമെന്ന് പറഞ്ഞ് ചന്ദ്രിക വീട്ടിൽ കയറി താമസിച്ചു. ഇതറിഞ്ഞ് വീട് വാങ്ങിയ വിശ്വാമിത്രനും ഭാര്യയും താമസം ഇങ്ങോട്ടേക്ക് മാറ്റി. തർക്കമായതോടെ ഇരു കൂട്ടരും കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനിടെ വിശ്വാമിത്രനെ സ്ഥലത്ത് നിന്ന് ഒഴിവാക്കാൻ ചന്ദ്രിക ബന്ധു കൂടിയായ അനൂപിന് സഹായം തേടി പണം നൽകുകയായിരുന്നു. പ്രതി കോടതി പരിസരത്ത് നിന്ന് കൈവിലങ്ങുമായി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന യുവാവ് അകമ്പടി പോലീസുകാരെ തള്ളിമാറ്റി കൈവിലങ്ങുമായി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും വിഫലമായി. മലപ്പുറം ഈശ്വരമംഗലം സ്വദേശി ഇരുപത്തിനാലുകാരൻ ഇർഷാദാണ് പൊന്നാനി കോടതിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയത്. പൊന്നാനി ഗുലാബ് നഗറിൽ മൂന്ന് യുവാക്കളെ സംഘം ചേർന്ന് ആക്രമിച്ച കേസിലെ പ്രതിയായ ഇയാൾ കോടതി, ജയിൽ പരിസരങ്ങളിലും അക്രമാസക്തനായിരുന്നു. കർണാടക അതിർത്തിയിൽ നിന്നും കണ്ണൂർ ഇരിട്ടി പോലീസിന്റെ സഹായത്തോടെയാണ് കേസിലെ പ്രധാന പ്രതിയായ ഇയാളെ പിടികൂടിയിരുന്നത്. ഭാര്യ ഒളിച്ചോടി, യുവാവ് ഭാര്യ സഹോദരിയെ വെട്ടിക്കൊന്നു. ഭാര്യയെ മറ്റൊരു പുരുഷനൊപ്പം ഒളിച്ചോടാൻ സഹായിച്ചുവെന്ന സംശയത്തിൽ യുവാവ് ഭാര്യ സഹോദരിയെ വെട്ടിക്കൊന്നു. മുപ്പത്തി ഒൻപതുകാരി നുസ്രത്താണ് കൊല്ലപ്പെട്ടത്. ഇന്നലെ രാത്രി ദില്ലി ഖ്യാലിയിലാണ് കൊലപാതകമുണ്ടായത്. സെക്യൂരിറ്റി ജീവനക്കാരനായ ഇസ്തിഖാർ അഹമ്മദിനെ സംഭവ സ്ഥലത്ത് നിന്ന് police കസ്റ്റഡിയിലെടുത്തു. കൊലപാതകത്തിന് ഉപയോഗിച്ച വെട്ടുകത്തിയും കണ്ടെടുത്തു. നുസ്രത്തിന്റെ കരച്ചിൽ കേട്ടെത്തി തടയാൻ ശ്രമിക്കുന്നതിനിടെ നുസ്രത്തിന്റെ ഇരുപതുകാരിയായ മകൾ സാനിയയുടെ വിരലുകൾ ഇസ്തിഖർ വെട്ടിമാറ്റി. നുസ്രത്തിന്റെ ജ്യേഷ്ഠ സഹോദരിയായ അക്ബറിയെ ഇസ്തിഖർ മർദ്ദിക്കുകയും ചെയ്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നിർദ്ദിഷ്ട ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കാൻ തത്വത്തിൽ അനുമതി. വിവാദങ്ങൾക്കിടെ മുപ്പത്തിയെട്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ palakkad. പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐയും മഹിളാ മോർച്ചയും. ഗവർണറുടെ അധികാരവും പരിധികളും പാഠഭാഗം തയ്യാറായി. വയനാട് എൻ എം വിജയന്റെ ബാങ്ക് കുടിശ്ശിക കോൺഗ്രസ് നേതൃത്വം അടച്ചു തീർത്തു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.